Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വേദയും ദർശനും നന്ദിനിയെയും വിനായകനെയും കൂട്ടിക്കൊണ്ട് പോലീസ് സ്റ്റേഷനിൽ വന്നു പരാതി കൊടുക്കാനായിട്ട്. അങ്ങനെ ഇവർ അകത്തേക്ക് കയറി വന്നു കഴിഞ്ഞപ്പം നമ്മുടെ എസ് ഐ സാർ ഭയങ്കര ഇതായിട്ട് ഇങ്ങനെ ഇരിക്കുക. കാരണം ശ്രീകാന്തിൻ്റെ ആളാണല്ലോ എസ് ഐ സാറ്. അപ്പോൾ ദേ ഇത്തവണ സാറ് വന്നത് ആ ഗുണ്ടയ്ക്ക് വേണ്ടിയിട്ടല്ല, ഇവൾക്ക് വേണ്ടിയിട്ടാണല്ലേ എന്നിങ്ങനെ ദർശനോട് ചോദിച്ചു. അപ്പോൾ ദർശനോട് അത് ചോദിച്ചപ്പോൾ ദർശൻ ചിരിച്ച് കാണിക്കുക. അപ്പോൾ ആ ചിട്ടിക്കേസായിരിക്കും അല്ലേ വക്കീലേ? ആ അതെ, യെസ്. പിന്നെ ഇവരുടെ ഒരു പരാതി സ്വീകരിക്കണമെന്ന് പറഞ്ഞു. അത് കേട്ടപ്പം അതിനാണല്ലോ ഞങ്ങൾ ഈ സ്ഥാപനം ഇവിടെ തുറന്നു വെച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ അല്ല, ഇവരുടെ മാത്രം മതിയോ, അതോ ഈ പെങ്കൊച്ചിനെയും കൂടെ വേണോ എന്നൊക്കെ എസ് ഐ ചോദിക്കാം. എനിക്കതിന് പരാതിയൊന്നുമില്ല എന്ന് വേദ അന്നേരം പറഞ്ഞു. നിനക്കെന്തെങ്കിലും പരാതി ഉണ്ടെങ്കിലേ അത് നേരിട്ട് ബോധ്യപ്പെടുത്താനും പരിഹരിച്ച് വാങ്ങിക്കാനും വീട്ടിൽ തന്നെ സംവിധാനവും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ നീ എസ് ഐ ചോദിക്കുമ്പോൾ. സർ, എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പേര് വിളിച്ച് സംസാരിക്കണം, നീ എന്ന് വിളിക്കുന്നത് എനിക്കിഷ്ടമല്ല എന്ന് വേദ അന്നേരം എസ് ഐയോട് പറഞ്ഞു. ആ സമയത്ത് പുറകിലിരുന്ന നന്ദിനി തൊലച്ചു, ഇവള് നമുക്ക് എന്തെങ്കിലും കിട്ടാനുണ്ടെങ്കിൽ അതും കൂടെ കളഞ്ഞു കുളിക്കുമെന്നാ തോന്നുന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ നന്ദിനി പറഞ്ഞു മിണ്ടോ എന്ന് പറഞ്ഞു വിനായകൻ ദേഷ്യപ്പെടുക. അപ്പോഴേക്കും ഓ ശരി മേഡം എന്ന് പറഞ്ഞുകൊണ്ട് ഇയാൾ കളിയാക്കുവാണ്. ഇനി ഞാൻ മേഡത്തിന് ഞാൻ ഭവതി എന്ന് അഭിസംബോധന ചെയ്തോളാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വേദയെ കളിയാക്കുന്നു. ഇൻസ്പെക്ടർ, നിങ്ങളുടെ പരിഹാസം കേൾക്കാനല്ല ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നതെന്ന് നമ്മുടെ വക്കീൽ പറഞ്ഞു. അയ്യോ എന്റെ പൊന്നു വക്കീലെ, ഞാൻ പരിഹസിച്ചതൊന്നുമല്ല കേട്ടോ. ഭവതിക്കേ നീതിയും നിയമവും നടപ്പിലാക്കാൻ കഴിയുന്ന സംവിധാനമേ സ്വന്തമായി വീട്ടിലുള്ളപ്പോൾ പോലീസ് സ്റ്റേഷനിലേക്ക് വരേണ്ട കാര്യമുണ്ടാകില്ലല്ലോ എന്ന് വിചാ ഭവതിയെ വീട്ടിലേക്ക് ആനയിച്ചിരിക്കുന്നത് അത്രയും നല്ലൊരാളല്ലേ എന്ന് ചോദിച്ചു. ഇൻസ്പെക്ടർ പ്ലീസ് എന്നും പറഞ്ഞ് ദേഷ്യപ്പെടും അദ്ദേഹം. അപ്പം ഞാൻ മറ്റൊരു പരാതിയുടെ കാര്യമായിട്ടാണ് വന്നത്, നിങ്ങൾ എത്രയും പെട്ടെന്ന് ഫയലിൽ സ്വീകരിക്കണമെന്ന് വക്കീൽ പറഞ്ഞു. ചിട്ടിക്ക് ചേർന്ന് പണം പോയ കേസല്ലേ എന്നൊക്കെ എസ് ഐ സാറ് ചോദിക്കുമ്പം അതെ സാർ, ഒരു ആറ് ലക്ഷമാണ് പോയിരിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പം എത്ര നേർക്കുണ്ടായിരുന്നു എന്ന് ചോദിച്ചപ്പം ഒന്ന്. അതേ കമ്പനിയിൽ ഒന്നിൽ കൂടുതൽ നറുക്കുണ്ടായിരുന്ന ആൾക്കാരും ഉണ്ടായിരുന്നു. അപ്പോൾ ഒന്നിൽ കൂടുതൽ പരാതികളുള്ളപ്പോൾ കേസ് സ്ട്രോങ് ആവത്തില്ലേ എന്ന് ചോദിച്ചു ദർശൻ. അപ്പോൾ മുങ്ങിയവനെ കിട്ടിയിട്ട് വേണ്ട സാറേ പണം പിടിച്ചെടുക്കാനായിട്ട്, ഇങ്ങനെയുള്ള ആളുകളെ ബാങ്കിൽ കാശ് സൂക്ഷിക്കുമെന്ന് സാർ കരുതുന്നുണ്ടോ എന്ന് ചോദിച്ചു. അങ്ങനെ ഇയാൾ കൈ ഒഴിയുന്ന രീതിയിൽ സംസാരിക്കാം. അവൻ കാശൊക്കെ എങ്ങനെയെങ്കിലും മാറ്റിയിട്ടുണ്ടാകും എന്നുള്ള കാര്യമൊക്കെ പറയുക. എങ്ങനെയെങ്കിലും എല്ല് എല്ല് വെള്ളമാക്കി കസ്റ്റഡിയിൽ എടുത്താൽ തന്നെ പാപ്പർ സ്യൂട്ട് ഫയൽ ചെയ്ത് കോടതിയുടെ മുന്നിൽ ഒന്നുമില്ലാത്തവനായി ഇറങ്ങി ഇങ്ങ് പോരുകയും ചെയ്യുമെന്ന് പറഞ്ഞു. ഓഹോ, അപ്പോൾ കാര്യങ്ങൾ അത്രത്തോളം തീരുമാനിക്കപ്പെട്ട് കഴിഞ്ഞു അല്ലേ എന്ന് വേദ അന്നേരം നമ്മുടെ എസ് ഐ സാറിനോട് ചോദിച്ചു. ഇങ്ങോട്ട് വന്ന് കയറും മുൻപ് തന്നെ സാറിന് ഈ കേസിൽ ഇത്രത്തോളം താല്പര്യം ഉണ്ടാകുമെന്നുള്ളൊരു സംശയം ഞങ്ങൾക്കുണ്ടായിരുന്നു എന്ന് വേദ അന്നേരം ഇയാളോട് പറയുക. ആ ഇപ്പൊ കെ പി കേസ് കാര്യങ്ങളും ഭാവി കാര്യങ്ങളും എല്ലാം സാർ നേരത്തെ തന്നെ വിശദീകരിച്ചതുകൊണ്ട് ഇത് കുറുക്കമ്പനിയുടെ ഉടമസ്ഥൻ മാത്രം ഉൾപ്പെട്ട ഒരു പരിപാടിയല്ല എന്ന് ഞങ്ങൾക്കിപ്പോൾ മനസ്സിലായി എന്ന് വേദ പറഞ്ഞു. അപ്പൊ എന്തു മനസ്സിലായി എന്ന് ഈ സാറ് ചോദിച്ചു. അല്ല, ഇതിന്റെ മുൻ പിറകിലൊരു വലിയ ഗൂഢാലോചന ഉണ്ടെന്ന് തന്നെ ഞങ്ങൾക്ക് മനസ്സിലായി സാർ എന്നും പറഞ്ഞ് നമ്മുടെ ദർശൻ വക്കീലും ഇങ്ങനെ പറയുക.
അത് കണ്ടെത്താനുള്ള ഇനിഷ്യേറ്റീവിന് എസ് പി ഇനി വേറെ പ്രഖ്യാപിച്ചോളൂവെന്നും ഇങ്ങനെ അദ്ദേഹം പറഞ്ഞു കേട്ടോ. ഏതായാലും കെ പി കേശവനെയും സംഘത്തെയും കണ്ടെത്താൻ സാർ ബുദ്ധിമുട്ടേണ്ടി വരില്ലെന്നാ ഞാൻ മനസ്സിലാക്കിയത് എന്ന് പറഞ്ഞതെന്ന് പറഞ്ഞു. പക്ഷേ സംഗതി നടന്നത് സാറിൻ്റെ ഈ കസ് ഈ ഒരു പരിസരത്തായതുകൊണ്ട് സാർ ഇവരുടെ പരാതി വാങ്ങിയൊന്ന് ഫയലിൽ വെച്ചേക്കാൻ പറഞ്ഞു. അയ്യോ, അത് ചെയ്യില്ലെന്നൊന്നും അല്ല കേട്ടോ വക്കീലെ ഞാൻ പറഞ്ഞത്, വെറുതെ ഇല്ലാത്ത അർത്ഥമൊന്നും ഉണ്ടാക്കി വെച്ചേക്കല്ലേ എൻ്റെ വക്കീലേ എന്നും പറഞ്ഞുകൊണ്ട് സാറ് പറയുക, അത് പോലീസുകാരൻ പറയുക. അങ്ങനെ അടുത്ത കോൺസ്റ്റബിളിനെ വിളിച്ചു ഇവിടെ പരാതി എഴുതി മേടിക്കാൻ പറഞ്ഞു. പിന്നെ അതും പറഞ്ഞ് ഇവരെ അങ്ങ് പറഞ്ഞു വിട്ടു. ഇവരങ്ങ് പോയി കഴിഞ്ഞപ്പോൾ നമ്മുടെ വക്കീൽ ദർശൻ ദർശൻ വക്കീൽ ഇങ്ങനെ നിൽക്കുമ്പോൾ ഈ കേസ് അന്വേഷിക്കാൻ സ്പെഷ്യൽ ടീമിനെ പ്രഖ്യാപിക്കുമെന്ന് പറഞ്ഞത് ശരിയാണോ എന്ന് വക്കീലിനോട് ചോദിക്കുക നമ്മുടെ പോലീസുകാരൻ. എന്താ സാറേ ഒരു ടെൻഷൻ പോലെ എന്ന് ചോദിച്ചപ്പം, ഏയ് എനിക്ക് ടെൻഷനും കാര്യങ്ങളൊന്നുമില്ല, നമ്മൾ കേസെല്ലാം പഠിച്ച് തെളിവുകൾ ശേഖരിച്ച് ഫ്രെയിം ചെയ്ത് അന്വേഷിച്ച് തുടങ്ങുമ്പോഴേക്കും മറ്റൊരു ടീം വന്ന് കേസ് ഏറ്റെടുക്കാന്നൊക്കെ വെച്ചാൽ അതൊരു വലിയ കഷ്ടമായിട്ടുള്ള കാര്യമല്ലേ, അതുകൊണ്ട് വെറുതെ ചോദിച്ചെന്നേ ഉള്ളൂ എന്ന് പറഞ്ഞേ. അപ്പം ഇതത്ര നിസാര കേസൊന്നും അല്ലല്ലോ, രണ്ടര കോടി രൂപയോളം വരുന്ന തട്ടിപ്പ് കേസല്ലേ എന്ന് ചോദിച്ചു. ആ ഇങ്ങോട്ട് പോരുന്ന വഴിക്ക് ഞാൻ എസ് പിയെ ഒന്ന് കോണ്ടാക്ട് ചെയ്തിരുന്നെന്നും ഇൻ കേസ് ഇവിടെ നിന്ന് കാര്യമായിട്ടുള്ള സപ്പോർട്ടും കാര്യങ്ങളൊന്നും കിട്ടിയില്ലെങ്കിൽ എന്ത് വേണമെന്ന് അറിയാനായിട്ടായിരുന്നു എന്നും അദ്ദേഹം പറഞ്ഞു. അന്നേരം മനസ്സിലാക്കിയ കാര്യമാണ് ഈ പുതിയ ടീമിൻ്റേതേ. ഇങ്ങനെയൊരു തട്ടിപ്പിന് പല ഭാഗങ്ങളിൽ നിന്നുള്ള സപ്പോർട്ടില്ലാതെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുക അത്ര എളുപ്പമുള്ള കാര്യമല്ലല്ലോ, അതുകൊണ്ടായിരിക്കും സ്പെഷ്യൽ ടീമിനെ പ്രഖ്യാപിക്കുന്നത് എന്നൊക്കെ നമ്മുടെ ദർശൻ വക്കീൽ പറഞ്ഞിട്ട് യാത്ര പറഞ്ഞ് അദ്ദേഹം അങ്ങ് പോയി. അപ്പോൾ നമ്മുടെ വക്കീൽ ഇറങ്ങാൻ തുടങ്ങിയപ്പോൾ വക്കീലിനെ നോക്കി ഒരു പുച്ഛ ചിരിയോട് നിൽക്കാം. കെ പി കുറീസിന്റെ ആഭിമുഖ്യത്തിൽ തുടങ്ങിയ പണയം വെക്കൂ പണം നേടൂ എന്നുള്ള പദ്ധതി ഉദ്ഘാടനം ചെയ്തത് സാബു സാർ ആയിരുന്നില്ലേ എന്ന് അദ്ദേഹം ചോദിച്ചു. അപ്പൊ അതെ, അതിനിപ്പോ എന്താ എന്ന് എസ് I ചോദിച്ചപ്പോ ഒന്നുമില്ല, അവരുമായിട്ട് കണക്ഷനുള്ള എല്ലാവരുമായിട്ട് അന്വേഷിക്കുന്നുണ്ടാവും, ഉം അത്രേ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പൊ എനിക്ക് കണക്ഷനൊന്നുമില്ല എന്ന് നമ്മുടെ സാറ് പറഞ്ഞു. നാട്ടിലെ പോലീസ് ഓഫീസർ എന്നുള്ള രീതിയിൽ ക്ഷണിച്ചു പോയി, അത്രേ ഉള്ളൂ. ഉം ശരി ശരി എന്ന് പറഞ്ഞ് നമ്മുടെ വക്കീൽ അങ്ങ് പോയപ്പോൾ ഛേ എന്ന് പറഞ്ഞിട്ട് ഇയാൾ അവിടെ നിൽക്കുക. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ വിക്രവും അതുപോലെ ശ്രീനിവാസനും കൂടി ഇങ്ങനെ വണ്ടിയിൽ വരും. അപ്പോൾ ഈ ചിട്ടിയുടെ കാര്യം ശ്രീനിവാസൻ പറയുക കേട്ടോ. അപ്പോൾ ചിട്ടി നടത്തിയിരുന്നായിരുന്നു, അയാൾ ഏതാണ്ട് രണ്ടര കോടി രൂപയുമായിട്ട് മുങ്ങിയെന്നുള്ള കാര്യമൊക്കെ പറയുവാണ്. പിന്നെ പലർക്കും ചിട്ടിക്കാശ് ഇന്ന് തിരിച്ചു കൊടുക്കേണ്ട ദിവസമായിരുന്നു, ഇന്നലെ രാത്രി മുതൽ ആളെ കാണാനില്ലെന്നുള്ള കാര്യമൊക്കെ ഇയാളിങ്ങനെ പറയുന്നുണ്ട്. കുറേ പേര് ആളുകൾ തന്ന പരാതിയുമായിട്ട് വീട്ടിൽ വന്നായിരുന്നുവെന്നും അയാളുടെ പല പരിപാടികളും ഉദ്ഘാടനത്തിന് പോയിരുന്നത് നീ പണി കൊടുത്ത ആ ഇൻസ്പെക്ടർ സാബുമോനായിരുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ വിക്രത്തിനോട് പറയുക. അങ്ങനെ ഇയാൾ എന്തൊക്കെയോ ഇങ്ങനെ കാര്യങ്ങളെല്ലാം പറയുവാണ്. അപ്പം അങ്ങനെ വഞ്ചനാക്കുറ്റത്തിന് കേസ് എടുക്കണം എന്നൊക്കെ ആ ഉള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു. ആ ഒരു ഇതെല്ലാം പറഞ്ഞ് ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന ഇടയിൽ ഇയാൾക്ക് ഭയങ്കര ക്ഷീണമാണെന്നും ഒരിടത്ത് വണ്ടി നിർത്താനും പറയാം ഈ ശ്രീനിവാസൻ. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു ചതിയുടെ പിറകിൽ ഇവരിറങ്ങി കളിക്കണം, അത് ഇവർക്ക് ഭയങ്കര ഒരു പാർട്ടിയിൽ അല്ലെങ്കിൽ പൊതു സമൂഹത്തിൽ ഒരു ഇമേജ് ഉണ്ടാക്കുമെന്നാണ് ആശാൻ പറഞ്ഞു വരുന്നത്. അപ്പോൾ ഇലക്ഷൻ വരുന്ന സമയത്ത് അത് നമ്മൾ കറക്റ്റായിട്ട് ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ കുറച്ച് ദൂരം അങ്ങ് ചെന്ന് കഴിഞ്ഞപ്പോൾ വണ്ടി നിർത്തി.
അപ്പൊ ആരോ ഇതിന്റെ പുറകിൽ നിന്ന് കളിക്കുന്നുണ്ടായിരിക്കും അല്ലേ വിക്രം? അതും പറഞ്ഞ് ഇയാളും വിക്രവും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ കരിക്ക് കുടിക്കാനായിട്ട് ഇറങ്ങി നിന്നാണ് സംസാരിക്കുന്നത്. ഇനിയുള്ള ദിവസങ്ങളിൽ ഈ കേസിന് തുറപ്പുണ്ടാകുന്നത് വരെ നമ്മൾ കൃത്യമായി ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കണമെന്നൊക്കെ പറഞ്ഞ് ശ്രീനിവാസൻ വിക്രത്തിന് പറഞ്ഞു കൊടുക്കുക. ദേ ഈ കാര്യത്തിൽ നമ്മൾ കാര്യമായിട്ട് ഇടപെട്ടു, ഇടപെട്ടത് കൊണ്ടാണ് ആ ഒരു കേസ് തെളിയിക്കാൻ കഴിഞ്ഞതെന്നും പ്രതിയെ പിടിക്കാൻ കഴിഞ്ഞതെന്നൊക്കെ ജനത്തിന് അല്ലെങ്കിൽ സമൂഹത്തിലുള്ളവർക്ക് തോന്നണം. അത് നമുക്ക് വലിയൊരു ഗുണമായിരിക്കും. ഞാൻ പറഞ്ഞത് മനസ്സിലായോ എന്നൊക്കെ ചോദിച്ചു. അപ്പം മനസ്സിലായെന്ന് വിക്രം. അങ്ങനെ ഇവർ ഇത് കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കുറേ പേര് വണ്ടിയിൽ വന്ന് ഗുണ്ടകൾ വന്നിട്ട് ഇവരെ തലങ്ങും വിലങ്ങും വെട്ടാനായിട്ട് നോക്കുക. അതും അന്ന് രാധയെ പെണ്ണ് കാണാനും കല്യാണം ആലോചിച്ച് വന്നവനൊക്കെയാണ്. അങ്ങനെ ദേ നമ്മുടെ ശ്രീനിവാസന്റെ കൈക്കിട്ടൊരു വെട്ട് കൊണ്ടു കേട്ടോ. പിന്നെ അവിടെ നമ്മുടെ വിക്രം അങ്ങ് തുടങ്ങി വെച്ചില്ലേ. അപ്പോൾ ശ്രീനിവാസനെയും ഇവർ തെറി വിളിച്ചു. തെറി വിളിച്ചിട്ട് നീ ഇലക്ഷനിൽ നിന്നെന്ന് കരുതി നിന്റെ തനി നിറമൊന്നും ആരും മറന്നെന്ന് നീ കരുതണ്ടാന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇവന്മാർ പോകുന്നത്. അപ്പോൾ ശ്രീനിവാസന്റെ കൈ ശരിക്കും മുറിഞ്ഞു. എല്ലാ അവന്മാരും ചവിട്ടി കൂട്ടി വിക്രം അവിടെ നിന്ന് ഓടിക്കുകയും ചെയ്തു. ആ സമയത്ത് സാർ കൈ ഒന്ന് മാറ്റിക്കേ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പൊത്തി പിടിച്ചിരിക്കുന്ന കൈ മാറ്റാൻ പറയും. നോക്കുമ്പോൾ ഇങ്ങനെ ചോര വരുന്നുണ്ട്. അപ്പോൾ അയ്യോ നല്ലോണം മുറിഞ്ഞിട്ടുണ്ടല്ലോ സാർ. ആ കുഴപ്പമൊന്നുമില്ലടോ, ആ വാളിന്റെ തുമ്പൊന്ന് കൊണ്ടിട്ടേ ഉള്ളൂ എന്ന് പറയും. അപ്പോൾ സാർ നമുക്ക് ആശുപത്രി പോകുന്നു വിക്രം. അപ്പം വേണ്ടെന്നേ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ദേ നമ്മൾ ജയം ആഗ്രഹിക്കുമ്പോൾ മൃഗീയതയും നേരിടാനുള്ളൊരു മനസ്സ് നമുക്ക് ഉണ്ടാവണമെന്ന് പറഞ്ഞു. അങ്ങനെ ഇനി നമ്മൾ ഇതിൻ്റെ പിന്നിലോട്ട് പോകാൻ പാടില്ല എന്നും പറഞ്ഞ് അങ്ങനെ ഈ ശ്രീനിവാസൻ വിക്രത്തെ വീണ്ടും വീണ്ടും ഇങ്ങനെ ഭയങ്കരമായിട്ട് ഇതിലേക്ക് ഇൻവോൾവ് ആക്കിക്കൊണ്ടിരിക്കുക. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് നമ്മുടെ വേദയും വിനായകനും അതുപോലെ നന്ദിനിയും കൂടെ വീട്ടിലേക്ക് വരുക കേട്ടോ. ആ സമയത്ത് നമ്മുടെ വേദ വണ്ടിക്കൂലി കൊടുക്കുന്നു. ഓട്ടോ പോയി കഴിഞ്ഞപ്പോഴത്തേക്കും വിനായകൻ വേദയോട് പറയുകയാണ്, തൽക്കാലം നമ്മുടെ ഈ വിവരങ്ങളൊന്നും ഇവിടെയുള്ളവരാരോടും പറയണ്ടെന്ന്. എവിടെ പോയ നമ്മ ചോദിച്ചു എന്ത് പറയുന്നു വേദ അന്നേരം ചോദിച്ചു. അതെന്തെങ്കിലും നുണ പറഞ്ഞാൽ പോരെന്ന് നന്ദിനി. അപ്പൊ അതേ രൂപ ആറ് ലക്ഷം പോയിട്ട് ഞാനും വിനയേട്ടനും പിടിച്ചു നിൽക്കുന്നില്ലേ, അത്രയ്ക്കൊന്നും സങ്കടം അത് ഒളിപ്പിച്ചു വെക്കുന്ന നിനക്കില്ലല്ലോ വേദേ എന്ന് വേദയോട്. ആ കുറിക്കമ്പനിയുടെ ആളെ അറസ്റ്റ് ചെയ്യുമ്പോൾ കാശ് കിട്ടാനുള്ള ആളുകളുടെ ഡീറ്റെയിൽസ് ഒക്കെ പുറത്തു വരില്ലേ എന്ന് ചോദിച്ചു. പരാതി കൊടുത്ത സ്ഥിതിക്ക് ഇനി എല്ലാ കമ്മ്യൂണിക്കേഷനും വീട്ടിലേക്ക് തന്നെ ആയിരിക്കും വരിക. അപ്പ അമ്മ അറിയില്ലേ എന്ന് ചോദിച്ചു വേദ. അത് അന്നേരം നമുക്ക് നോക്കാം, ഇപ്പൊ വേദ ഒന്നും പറയാൻ നിൽക്കണ്ടെന്ന് പറഞ്ഞു. ഇവർ വാതിൽ തുറന്ന് ചെല്ലുമ്പോൾ കാണുന്നത് അമ്മ ഇങ്ങനെ ഭദ്രകാളിയെ പോലെ നിൽക്കുന്ന. അപ്പൊ വരൂ വേദേ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ വിനായകൻ വേദയെ വിളിച്ചകത്തേക്ക് ചെല്ലും. അപ്പൊ വിനായകൻ ആദ്യം ഡോറ് തുറന്നതും അമ്മയെ കാണുന്നതും ഒരു കള്ളനെ പോലെ തലയും കുനിച്ച് അമ്മയുടെ സൈഡ് വഴി അങ്ങ് പോകാൻ വിനായകൻ നോക്കുമ്പോൾ അവിടെ നിൽക്കാൻ പറഞ്ഞു അമ്മ. വിനായകൻ നിന്നു. അപ്പൊ നീ എന്തിനാ ഇവരെ ആനയിച്ചകത്തേക്ക് കൊണ്ടുവരുന്നതെന്ന് അമ്മ ചോദിച്ചപ്പം ഏ അമ്മയ്ക്ക് അങ്ങനെയൊക്കെ തോന്നിയോന്ന് ചോദിച്ചു. എവിടുന്നാ വരുന്നത് എന്ന് ഞാൻ നിന്നോട് ചോദിക്കുന്നില്ല, നിന്റെ ഭാര്യയോടും ചോദിക്കുന്നില്ല. ഉം നിന്ന നിൽപ്പിൽ ആരെയും വിശ്വസിപ്പിക്കുന്ന നുണ പറയാൻ നിങ്ങൾക്ക് രണ്ടു പേർക്കും നല്ല മിടുക്കാണെന്ന് എനിക്ക് അറിയാമെന്ന് പറഞ്ഞു. അപ്പൊ അമ്മ എന്തൊക്കെയാ ഈ പറയുന്നേ? ഏ നീ ഇപ്പൊ എന്നെ നോക്കി ചിരിക്കുന്നത് പോലും കള്ളത്തരമാണ് വിനായക എന്ന് അമ്മ വിനായകനോട് പറയുന്നു. നിങ്ങളുടെ കൂടെ വന്നതുകൊണ്ട് ഞാൻ വേദയോടാണ് ചോദിക്കുന്നത് എന്ന് അമ്മ പറഞ്ഞു. വേദ പെട്ടു. വേദ ഇങ്ങനെ നിൽക്കുക. ഇപ്പൊ വരാവെന്നും പറഞ്ഞ് നീ പോയത് ഇവരുടെ അടുത്തേക്കായിരുന്നല്ലേ എന്ന് ചോദിച്ചു കേട്ടോ. അയ്യോ വേദയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇവരെ ഭാര്യയും ഭർത്താവും അപ്പുറം ഇപ്പുറം നിന്ന് തലങ്ങും വിലങ്ങും ഒക്കെ കാണിക്കുന്നത്. അപ്പോഴേക്കും വിനയ വിശ്വനും ശ്രീജയും കൂടെ അങ്ങോട്ടേക്ക് വന്നു. എന്താണെന്ന് അവർക്ക് മനസ്സിലാകുന്നില്ല. അപ്പം നീയും എന്നോട് നുണ പറയാനാണ് തുടങ്ങുന്നതെങ്കിൽ എനിക്ക് വിഷമമൊന്നും ഇല്ല എന്ന് കമല അന്നേരം പറയുക. മക്കളെയോ സത്യം പറയുന്നില്ല, ഇൻ പിന്നെ മരുമക്കളിൽ നിന്നും അതൊന്നും പ്രതീക്ഷിക്കാൻ പാടില്ലല്ലോ അല്ലേ എന്ന് കമല. അത് കേട്ടപ്പോൾ ഇവരിങ്ങനെ തല കുനിച്ച് ഇങ്ങനെ നിൽക്കുക കേട്ടോ. വേദ മൊത്തത്തിൽ പെട്ട് നിൽക്കുവാണ്. ഇവരെ നോക്കണം അവരെ നോക്കണം. അപ്പോഴത്തേക്കും നന്ദിനി വേദയെ നോക്കി ആ എന്നും പറഞ്ഞ തലയാട്ടി കാണിക്കാൻ പറയല്ലേ പറയല്ലേ എന്നും പറഞ്ഞു. വിനായകനും ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഇതായിട്ട് നിൽക്കുമ്പം ഞാൻ പോയത് അമ്മേ ഇവർ വിളിച്ചിട്ട് ഇവരുടെ അടുത്തേക്ക് തന്നെയാണ് അമ്മേ എന്ന് വേദ അങ്ങ് പറഞ്ഞു. അപ്പൊ ഹെടീ ചതിച്ചോടി നീ, അപ്പൊ അതെന്തിനായിരുന്നു എന്ന് കൂടി എന്നോട് പറയാലോ അല്ലേ എന്ന് കമല ചോദിക്കുമ്പം കമല വീണ്ടും ഞെട്ടി നിൽക്കുക, പറയോ പറയോ എന്ന്. അപ്പൊ വിനായകൻ ചേട്ടന് കെ പി കുറി കമ്പനിയിൽ ആറ് ലക്ഷം രൂപയുടെ ഒരു കുറി ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം പറഞ്ഞു. അപ്പം നശിപ്പിച്ച് എല്ലാം നശിപ്പിച്ചെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കും ഭാര്യയും ഭർത്താവും കൂടി. അത് ഇന്ന് കിട്ടേണ്ട ദിവസമായിരുന്നു, പക്ഷേ ഇന്നലെ രാത്രി എല്ലാവരുടെയും കുറിക്കാശും കൊണ്ട് ആ കേശവനും കുടുംബവും മുടി മുങ്ങി അല്ലേ. അപ്പൊ അമ്മ ചോദിക്കുന്നത് കേട്ടപ്പോ ഏ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വായും തുറന്നിങ്ങനെ നിൽക്കുക ഇവരെല്ലാവരും. ആണോ വേദേ, അതാണോ അതാണോ സത്യം, അതാണോ ഉണ്ടായതെന്ന് ചോദിച്ചപ്പം അതെന്ന് വേദയുള്ള കാര്യം അങ്ങ് പറഞ്ഞു. എടീ വെഞ്ചക്കേന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുക നന്ദിനി. അപ്പോൾ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കാനും ആ പണം തിരിച്ചു പിടിക്കാനും എന്തെങ്കിലും വഴിയുണ്ടോ എന്ന് അന്വേഷിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പോയത് എന്ന് വേദ അന്നേരം ഇവിടെ പറയുക. ഇതെല്ലാം കേട്ട് ഇവരൊന്നും മിണ്ടാതെ നിൽക്കുമ്പോൾ ദർശനെ വിളിച്ച് കേസ് നടത്താൻ ഏൽപ്പിക്കുകയും ചെയ്തു എന്ന് പറഞ്ഞു. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ അവർ വിഷമിച്ച്. വീട്ടിലെന്തെങ്കിലും ആവശ്യം വന്നാൽ ചോദിക്കാൻ ചോദിക്കുമ്പോൾ തരാനേ നിന്റെ കയ്യിൽ പണം ഇല്ലാത്തതുള്ളൂ അല്ലേ, കുറിയൊക്കെ തുടങ്ങാൻ നിന്റെ കയ്യിൽ കാശുണ്ടല്ലേ എന്ന് ചോദിച്ചു കേട്ടോ. ആ അമ്മേ, ആദ്യമൊന്നും ഞാൻ കാശൊന്നും വലിയ കാര്യമായിട്ട് അടച്ചിട്ടൊന്നും ഇല്ലമ്മേ, കിഴിവൊക്കെ കഴിഞ്ഞൊരു പതിനായിരം രൂപയെ അടച്ചിട്ടുള്ളൂ, അവസാന മാസങ്ങളിലാ മുഴുവൻ തുകയും അടയ്ക്കേണ്ടി വന്നതെന്നൊക്കെ പറയുമ്പം ചിട്ടിക്ക് വേണ്ടി നീ മാറ്റി വയ്ക്കുന്ന കാശിൻ്റെ ആ ഒരു കണക്കും കാര്യങ്ങളൊന്നുമല്ല ഞാൻ ചോദിച്ചത്, അതിന് നിനക്ക് മനസ്സുണ്ടായല്ലോ എന്നുള്ളതാണെന്നൊക്കെ പറഞ്ഞ് അമ്മ അന്നേരം പറഞ്ഞു. ഇത് കേട്ടപ്പോൾ ഇങ്ങനെ അന്തം വിട്ട് നോക്കുവാണ് വിശ്വനൊക്കെ. സ്വാർത്ഥത മനുഷ്യർക്കൊക്കെ ഉണ്ടാകാം മോനെ, പക്ഷേ അത് ഇത്രത്തോളം ആകാൻ പാടില്ലെന്നും അത് അതിര് കടക്കാൻ പാടില്ലെന്നും അമ്മ മോനോട് പറയുക. നന്ദിനിക്കിതൊന്നും ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ ആ മനുഷ്യനെ ഈ പ്രായത്തിലും കിടന്ന് കഷ്ടപ്പെടുന്നത് നീയും നിന്റെ ഭാര്യയും കാണാത്തതൊന്നും അല്ലല്ലോ, നിങ്ങൾക്കറിയാത്തതും അല്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോഴും ഇങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക നന്ദിനി. ചമ്മല് കാരണം ഒരു രക്ഷയില്ല. ചമ്മി വിളറി വെളുത്ത ഇങ്ങനെ നിൽക്കുന്നത്. കറണ്ട് ബില്ല് സമയത്തിന് അടയ്ക്കാത്ത ഒരു ദിവസം മുഴുവനും ഈ വീട്ടിൽ ഇരുട്ടത്തിരുന്നത് നീ ഓർക്കുന്നില്ലേ എന്ന് ചോദിച്ചു. എന്നിട്ടും അത് പിറ്റേന്ന് അടയ്ക്കാൻ നിന്റെ കയ്യിൽ കാശില്ലെന്നല്ലേ നീ പറഞ്ഞത്.
അപ്പൊ കറണ്ട് ബില്ല് അച്ഛൻ കൊടുത്തതാണല്ലോ, അത് പലിശക്കാരനെ കടം വീട്ടാൻ ഉപയോഗിച്ച അമ്മയുടെ മൂത്ത മോനാ, ഞാനല്ലെന്നും പറഞ്ഞുകൊണ്ടായി വിനായകൻ. അപ്പൊ വിനായക പറയുമ്പോ വസ്തുതയ്ക്ക് നിരക്കുന്നതേ പറയാവൂ, ഞാൻ കടം വീട്ടിയതൊന്നുമല്ല, അയാളൊന്ന് പിടിച്ചു പറിച്ചുകൊണ്ട് പോയതല്ലേ എന്ന് ചോദിച്ചു. അപ്പൊ അത് നിങ്ങളെ കൊള്ളാഞ്ഞിട്ടാ, ഞാനെന്ത് പഴച്ചു എന്ന് വിനായകൻ വിശ്വനോട് ചോദിക്കുമ്പം, ഇല്ലടാ, നീ ഒരു കാര്യത്തിലും പഴച്ചിട്ടില്ല, സ്വന്തമായി കാശുണ്ടാക്കി ബാങ്കിൽ സൂക്ഷിക്കുന്നതിൽ നീ പഴച്ചിട്ടില്ല, രഹസ്യമായി ചിട്ടി ചേരുന്നതിൽ നീ പഴച്ചിട്ടില്ല. എന്തിന് മറ്റാരും കാണാതെ അകത്തെ മുറിയിൽ ഭാര്യയും കൂട്ടി ഹോട്ടൽ പലഹാരം വാങ്ങിച്ച് രഹസ്യമായി തിന്നുന്നതിലും നിനക്ക് പിഴവൊന്നും ഉണ്ടായിട്ടില്ല എന്ന് കമല പറഞ്ഞു. ഇതൊക്കെ കേട്ടപ്പോ ഇവരന്തം വിട്ട് നിൽക്കപ്പോ എല്ലാം ഇവർക്ക് അറിയായിരുന്നു എന്ന് മനസ്സിലായി. ഓ അപ്പൊ അത് ശരി, നിനക്ക് അതും ഉണ്ടായിരുന്നില്ലേടാ കള്ളത്തരം എന്ന് വിശ്വൻ. നാല് കാശ് കൂട്ടി വെക്കാൻ ശ്രമിച്ചതിൽ എന്ത് തെറ്റാമയുള്ളത്? ഉള്ളതൊന്നും കൊണ്ടുപോയി വിറ്റു തുലയ്ക്കാനൊന്നും വിനയായിട്ട് ശ്രമിച്ചില്ലല്ലോ എന്ന് നന്ദിനി. അപ്പൊ ഞാൻ കാശിന്റെ കണക്ക് സംസാരിക്കുന്നത് എൻ്റെ മകനോടാ, അതെന്റെ അവകാശമാണെന്നും അതിൽ നന്ദിനി ഇടപെടണ്ടെന്ന് കമല പറയുമ്പം എൻ്റെ ഭർത്താവിന്റെ കാശിന്റെ കണക്കിനെ പറ്റി സംസാരിക്കുമ്പോൾ എനിക്ക് ഇടപെടാലോ, അതിൽ തെറ്റില്ലല്ലോ ഓ എന്ന് കമലയുടെ മുഖത്ത് നോക്കി നന്ദിനി ചോദിക്കുന്നു. കമലയും ശ്രീജയും വേദയൊക്കെ നടുങ്ങി. അച്ഛൻ പെൻഷൻ കാ പെൻഷൻ കാശിന്റെ കണക്കും പറമ്പിലെ സാധനങ്ങൾ വിറ്റ കാശ് വിറ്റതിന്റെ കാശിന്റെ കണക്കും ഒക്കെ കൃത്യമായി അമ്മയെ ഏൽപ്പിക്കുന്നത് കണ്ടല്ലോ. അച്ഛനെ കണ്ടിട്ടല്ലേ വിനേട്ടനും ആ ഒരു ശീലങ്ങളൊക്കെ പഠിക്കുന്നത്, അതൊരു തെറ്റാണോ അമ്മേ എന്ന് നന്ദിനി അമ്മയോട് ചോദിച്ചു. കമല ഞെട്ടിപ്പോയി കേട്ടോ നന്ദിനി പറയുന്നത് കേട്ടപ്പോ. നേരെ എന്നിട്ട് നന്ദിനിയുടെ അടുത്തേക്ക് ചെന്നു. ശരിയാ നന്ദിനി, പക്ഷേ പഠിക്കുമ്പോ എല്ലാ ശീലങ്ങളും പഠിക്കണമെന്ന് പറഞ്ഞു, അല്ലാതെ അവനവന് ഗുണമുള്ളത് മാത്രം പഠിക്കരുതെന്ന് അമ്മ അങ്ങ് പറഞ്ഞു വെച്ചു. മാഷ് സമ്പാദിച്ചു കൊണ്ടുവരുന്ന പണം എനിക്കും മാഷിനും വേണ്ടി മാത്രമല്ല ഈ വീട്ടിൽ ചെലവഴിക്കുന്നത്, ഈ വീട്ടിൽ ഓരോരുത്തർക്കും വേണ്ടിയാണെന്ന് പറഞ്ഞ് അമ്മ അവളെ അവിടെ എടുത്തിട്ട് പൊളിച്ചടുക്കുവാണ്. അങ്ങനെ ഉള്ള കാര്യങ്ങളെല്ലാം എണ്ണി എണ്ണി അമ്മ ഓരോന്നോരോന്നായി പറയുന്നിടത്ത് ചൂളി വിളറി വെളുത്ത് നിൽക്കുന്നവരെ കാണിച്ച ഇന്നത്തെ കഥ അവസാനിച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണത്തില്ലേ? എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണേ. നന്ദി.